ലോക ജനസംഖ്യാ ദിനത്തോടനുബന്ധിച്ച് ജൂലൈ പതിനൊന്നാം തീയതിയായിരുന്നു. അതിനോടനുബന്ധിച്ച് ജില്ലയിൽ പല സ്ഥലങ്ങളിലും, പ്രത്യേകിച്ചും ഗവൺമെൻറ് സ്ഥാപനങ്ങളിലെല്ലാം ജനസംഖ്യാ നിയന്ത്രണ മാർഗങ്ങളായിട്ടുള്ള പല സർജറികളും അതുപോലെ തന്നെ മറ്റ് മാർഗങ്ങളും ക്യാമ്പുകളായിട്ട് നടത്തി വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ പത്തൊൻപതാം തീയതി നമ്മുടെ കൊപ്പം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ വെച്ചിട്ട് ഒരു നോ സ്കാൽപ്പൽ വാസക്ടമി ക്യാമ്പ് നടത്തുന്നുണ്ട്. അത് ജില്ലാ മെഡിക്കൽ ജില്ലാ ആശുപത്രിയുടെ ആഭിമുഖ്യത്തിലാണ് നടത്തുന്നത്. അപ്പോൾ അന്നേ ദിവസം പൊതുജനങ്ങൾക്കെല്ലാം ഈ സൗകര്യം ഈ ആശുപത്രിയിൽ ലഭ്യമാകുന്നതായിരിക്കും. ഈ നോ സ്കാൽപ്പൽ വാസക്ടമി എന്ന് പറയുമ്പോൾ അത് പുരുഷന്മാർക്കുള്ള ഒരു വന്ധ്യംകരണ ശസ്ത്രക്രിയയാണ്. അത് വളരെ പാർശ്വഫലങ്ങൾ കുറഞ്ഞതും അതുപോലെ തന്നെ അന്ന് തന്നെ പെട്ടെന്ന് തന്നെ ജോലിയിൽ തിരിച്ച് നമുക്ക് ചെയ്യാനും പറ്റുന്ന ഒരു ശസ്ത്രക്രിയയാണ്. പ്രത്യേകിച്ച് പാർശ്വഫലങ്ങളൊന്നും തന്നെയില്ല. സ്ത്രീകൾക്ക് ചെയ്യുന്ന ശസ്ത്രക്രിയകളെക്കാളും വളരെ സിമ്പിളാണ്. അതുപോലെ തന്നെ പാർശ്വഫലങ്ങൾ തീരെ കുറവുമാണ്. അതുപോലെ അതിൻ്റെ ഇഫക്റ്റീവ്നെസ്സും നല്ല നൂറ് ശതമാനം ഇഫക്റ്റീവായിട്ടുള്ള ഒരു ശസ്ത്രക്രിയയാണ്. അപ്പോൾ പുരുഷന്മാർക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ശസ്ത്രക്രിയയാണ് ഈ നോ സ്കാൽപ്പൽ വാസക്ടമി എന്ന് പറയുന്നത്. അപ്പോൾ ഡേറ്റ് ഓർമ്മ വെച്ചോളൂ, ഈ മാസം പത്തൊൻപതാം തീയതി രാവിലെ കൊപ്പം സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ചിട്ടാണ് ഈ ക്യാമ്പ് നടക്കുന്നത്.
അന്താരാഷ്ട്ര മാതൃകയിൽ ഡിസൈൻ ചെയ്ത ഫാമിലി ഹോം മേക്കർ ഷോപ്പ് സിസോ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ കൊപ്പം സിൻഡിക്കേറ്റ് മാളിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ബാഗുകൾ, cosmetics, kitchen utilities, fancy, stationery, sports items തുടങ്ങിയവയുടെ ഉന്നത ഗുണനിലവാരമുള്ള ഇന്റർനാഷണൽ ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് സ്വന്തമാക്കാം. സിസോ ഉൽപ്പന്നങ്ങൾ ആമസോണിലും ലഭ്യമാണ്. ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.